ലഹരിക്കെതിരെ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന തലമുറയെ വീണ്ടെടുക്കാൻ പടയൊരുക്കം എന്ന ഹൗസ് ക്യാമ്പയിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം പ്രസിഡന്റ് കരീം ചേലേരി നിർവഹിച്ചു. ഉമർ വിളക്കോട് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. ഖാദർ മുണ്ടേരി സ്വാഗതം പറഞ്ഞു. അഷ്റഫ് പാലപ്പുഴ, അഹമ്മദ് തളയംകണ്ടി, നാസർ കേളോത്ത്, B K Abdul Khader, Muhammad Naushad, Salam Vallithode, Mustafa Munderi, M V Muhammad Kutty Haji, T P Hashim തുടങ്ങിയവർ പങ്കെടുത്തു.
തലമുറയെ വീണ്ടെടുക്കാൻ പടയൊരുക്കം എന്ന പേരിൽ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഹൗസ് ക്യാമ്പയിൻ്റെ കണ്ണൂർ ജില്ലാ തല ഉദ്ഘാടനമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലഹരി ഒരു മാരകമായ വിപത്തായി നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറ വല്ലാതെ ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.